ഏറെക്കാലമായി നാറ്റോയാണ് ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ നേതൃത്വം നൽകുന്ന നാറ്റോ, ഫ്രാൻസും തുർക്കിയുമൊക്കെ നാറ്റോയിലുണ്ട്. പക്ഷേ ഇപ്പോൾ നാറ്റോയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു പുടിൻ. പുടിന്റെ നേതൃത്വത്തിൽ ബ്രിക്സ് ഉച്ചകോടി മോസ്കോയിൽ വെച്ച് നടന്നപ്പോൾ അതിൽ ഒരുപാട് രാജ്യങ്ങൾ പങ്കെടുത്തു. വൻ ശക്തികൾ തന്നെ പങ്കെടുത്തു. ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും ഇറാനും UAEയും ഒക്കെ ബ്രിക്സിന്റെ ഭാഗമായി മാറി. അന്നു മുതൽ അന്തം വിട്ട് ഓടുകയാണ് അമേരിക്ക. ഇപ്പോഴിതാ ആഫ്രിക്കയിലെ വലിയൊരു രാജ്യമായ നൈജീരിയ ബ്രിക്സിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. പരസ്പര വ്യാപാരം ചർച്ച ചെയ്തുകൊണ്ട് തുടങ്ങിയ ബ്രിക്സ് പരസ്പര സൈനിക ഉടമ്പടിയിലേക്കും നീങ്ങുന്നു. ഈ രാജ്യങ്ങളെല്ലാം ഒരു കൊടിക്കീഴിൽ അണിനിരത്താൻ പുടിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വലിയ വിജയം. ഉക്രൈൻ റഷ്യ യുദ്ധമാണ് ബ്രിക്സിന്റെ പ്രവർത്തനം ശക്തമാക്കാൻ പുടിനെ പ്രേരിപ്പിച്ചത്. നാറ്റോയിലെ അംഗമായ തുർക്കി പോലും ബ്രിക്സിന്റെ ഭാഗമായി മാറി. ബ്രിക്സ് വളരുകയാണ് നാറ്റോയ്ക്കും മീതെ, അതുക്കും മീതെ എന്ന് പറയുന്നത് പോലെ ബ്രിക്സ് വളരുകയാണ്. ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും ഇറാനും UAEയും ഇപ്പോഴിതാ നൈജീരിയയും ഒക്കെ ബ്രിക്സിന്റെ ഭാഗമായി മാറി. പരസ്പര വ്യാപാരം ചർച്ച ചെയ്തു തുടങ്ങി ബ്രിക്സ്. ബ്രിക്സ് പരസ്പര വ്യാപാരം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോൾ അമേരിക്കയുടെ ഡോളറിന്റെ മൂല്യമാണ് ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായി മാറുന്നത്. മാത്രമല്ല, നാറ്റോ രാജ്യങ്ങൾക്കപ്പുറമായി ബ്രിക്സ് വളരും എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ആഫ്രിക്കയിലെ വമ്പൻ രാജ്യമായ നൈജീരിയ കൂടി എത്തിയതോടെ ബ്രിക്സിന് ഇരട്ടി കരുത്ത് ലഭിച്ചിരിക്കുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ നാറ്റോയുടെ ഇടപെടൽ പുടിനെ പ്രകോപിപ്പിച്ചിരുന്നു. നാറ്റോ രാജ്യങ്ങൾ ഉക്രൈന് സുലഭമായി പണവും ആയുധങ്ങളും ഒക്കെ നൽകി. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈൻ്റെ പിറകിൽ നിന്നിട്ടും അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള വൻ ശക്തികൾ ഉക്രൈൻ്റെ പിറകിൽ നിന്നിട്ടും റഷ്യയെ തോൽപ്പിക്കാൻ ഉക്രൈന് കഴിയുന്നില്ല. റഷ്യൻ സൈന്യം മുന്നേറ്റം തുടരുകയാണ്. അത് നാറ്റോയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ അമേരിക്ക ഉക്രൈന് സൈനിക സഹായം നൽകുന്നത് നിർത്തും എന്നാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി അമേരിക്ക ഉക്രൈന് സൈനിക സഹായം നൽകുന്നത് നിർത്തുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിൽ നല്ല ബന്ധമാണ്.
ആദ്യത്തെ തവണ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായപ്പോൾ പുടിന്റെ സഹായ സഹകരണങ്ങൾ, റഷ്യയുടെ സഹായ സഹകരണങ്ങൾ ട്രംപിന് സുലഭമായി തന്നെ ലഭിച്ചിരുന്നു. അതിന് ട്രംപിന് പുടിനോട് നന്ദിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിൽ വന്നാൽ ജോ ബൈഡൻ ചെയ്തതുപോലെ ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നതും ധനസഹായം നൽകുന്നതും എല്ലാം നിർത്തും. ബ്രിട്ടനാണ് ഇപ്പോൾ ഉക്രൈന്റെ പിറകിലുള്ളത്. ബ്രിട്ടന് പലതവണ റഷ്യ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു, തങ്ങളുടെ പരിധിയിൽ കയറി കളിക്കരുതെന്ന്. കളിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനെ ആക്രമിക്കാൻ തങ്ങൾ മടിക്കില്ല എന്ന് റഷ്യ മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. എന്തായാലും നാറ്റോ രാജ്യങ്ങൾ ഒരു കാലത്ത് ലോകം ഭരിച്ചിരുന്നു. ലോകം ഭരിച്ചിരുന്ന സഖ്യ കൂട്ടായ്മയായ നാറ്റോയ്ക്ക് ബദലായി ബ്രിക്സ് മാറിയിരിക്കുന്നു. ബദലെന്നല്ല, അതൊക്കെ മേലെ ബ്രിക്സ് വളർന്നിരിക്കുന്നു.